പിതാവിന്റെയും നാമത്തിൽ പരിശുദ്ധാൻമാവിന്റെയും നാമത്തില് ജൂൺ പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധത്തിലൂടെ ഞങ്ങളുടെ ഹൃദയം ഞങ്ങളുടെ നിറഞ്ഞി പറയും അമ്മയെ പരിശുദ്ധ ദൈവമാ രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഭാഷ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മേ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുകയും സകലാസനോടും പ്രാർത്ഥന ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ഉൾപ്പെടുത്തരുത്മയെന്ന് അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ കർത്താവിന്റെ ഉന്നതമായ പലതരത്തിലുള്ള കളക്ഷോഭങ്ങളിൽ ജനങ്ങളെ വീട് വിട്ട് അന്യദേശങ്ങളിൽ പോയി താമസിക്കണേ സ്വന്തം മക്കളെ കെട്ടിച്ച വീട്ടിലും ബന്ധുക്കളെ വീട്ടിലുമൊക്കെ നാട് വിട്ടു പോയി താമസിക്കുക അവിടെ പുരുഷന്മാരെല്ലാം പല പല നിരാലംബരായി കടപ്പുറത്ത് ചെല്ലായം പോലെയുള്ള കടലോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന ദാരുണമായ കാഴ്ചയാണ് കാണുന്നത് അപ്പോൾ ഉരുൾപൊട്ടുന്നവരും നദി കരകഴിഞ്ഞ് വീട്ടിലോട്ടൊഴുകുന്നവരും എല്ലാ മേഖലയും ജീവിതം സംഭവിച്ചു സ്തംഭ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥകളിൽ കാരണം എത്രയും വേഗം വെള്ളം ഇറങ്ങി ജനങ്ങൾ സ്വസ്ഥത അനുഭവിക്കുവാനും ഇതിനുള്ളിൽ അഡ്മിഷനും മറ്റ് പഠന ഉപരി ഉപരിപഠനങ്ങൾക്കുമായി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീടും അവരുടെ സർട്ടിഫിറ്റ് വെക്കാൻ പോലും സഹായമില്ലാത്ത ഇത് വെള്ളം ജലപ്പൊക്കം കഴിഞ്ഞ വീടുകളുണ്ട് എത്രയും വേഗം വെള്ളം ഇറങ്ങി സ്വന്തം വീടുകളിലേക്ക് ജനങ്ങൾ തിരിച്ചു വരാൻ പരിശുദ്ധമ്മ ദേവദാവിനോട് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവതാവെ കനാല കല്യാണ കുടുംബത്തിലേക്ക് എന്ന പോലെ നഷ്ടപ്പെട്ടു പോയ പകുതിയും വെള്ളത്തിലടിയായി അല്ലിലായിപ്പോയ ആലപ്പുഴ കൊച്ചി തീരമേഖല മേഖലകളിലും മറ്റു കടലോര പ്രദേശങ്ങളിലുമുള്ള കുടുംബങ്ങളെ അമ്മ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഭരണാധികാരികളെ കണ്ണുകളെ എത്രയും വേഗം അടിയന്തരമായ ഈ മേഖലയിലേക്ക് തിരിക്കുവാനും മറ്റെല്ലാ അവരുടെ ഊന്നലകൾക്കും അപ്പുറത്തായി പ്രഥമ പരിഗണന വെള്ളപ്പൊക്ക ദുരിതാശ്വാസ മേഖലകളിൽ കിട്ടുന്നതിന് വേണ്ടി ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അനുശോചിതമായ അടിയന്തര നടപടികൾ ക്ലേശം അനുഭവിക്കുന്ന എല്ലാവർക്കും സംരഭ്യമാക്കുന്നതിന് വേണ്ടി എല്ലാ സാമൂഹ്യ പ്രവർത്തകരും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവകാശത്തിന് പോരാടുന്നവരെയും ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദേഹത്തിൻ്റെ കേളന നിങ്ങളാവാസിക്കട്ടെ ലോകം മുഴുവനും പ്രാർത്ഥന കൂടുന്ന ഈ പ്രാർത്ഥനയുടെ ഭാഗമാകുന്ന ജീവിതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥകളെ ജൂൺ പത്തൊമ്പതാം തീയതിയായി ഇന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുന്നതിന് അവരനുഭവിക്കുന്ന ആശക്തികൾ വ്യക്തിപരമായ പോരായ്മകളെ പരിഹരിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് നിങ്ങൾ സമർപ്പിക്കുന്നു നിങ്ങളുടെ യാത്രകൾ തിരിച്ചു വരുന്നവരെ കർത്താവിൻ്റെ സന്തതമായ സാന്നിധ്യം നിങ്ങളെവിടെയെല്ലാം ആടലോടെ സംസാരിക്കുന്നതോ എന്തെല്ലാം ചെയ്യുന്നുവോ അവിടെയെല്ലാം നിങ്ങൾക്ക് സഹായം ആവശ്യമായി വരുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവുന്ന അനേകം മക്കളിലേക്ക് സാക്ഷ്യം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞാൽ തീരാത്ത സാക്ഷ്യങ്ങൾ പറയുന്നുകൊണ്ടിരിക്കുന്ന കൃപാസനത്താറയിലേക്ക് എത്രയും വേഗം ദൈവാനുഭവം കിട്ടിക്കൊണ്ട് ജനങ്ങൾ ആവഹിക്കപ്പെടുന്നതിന് വേണ്ടി അവിടെ ഓരോ ആവശ്യങ്ങളുടെ മേലും ദൈവികമായ തീരുമാനം ഉണ്ടാകാൻ ഈശ്വര ഉന്നതമായ നാമത്തെ സ്വഭാവം പ്രാർത്ഥിക്കുന്നു ഈ വളരെ ശൗജനീയമായ കാലാവസ്ഥയുള്ള സമയത്ത് പല രോഗങ്ങൾ ശ്വാസം മുട്ടലുകൾ മറ്റു പല പല രോഗങ്ങൾ സ്വന്തമായിട്ട് തന്നെ ആരോഗ്യമുള്ളവർക്ക് പോലും ജീവിക്കാൻ പ്രയാസം അനുഭവിക്കുന്നവർ അതിനേക്കാൾ ഒരു മറ്റൊരാരുടെ സഹായം കിട്ടാത്ത രീതിയിൽ പലപാട് മരിച്ചാൽ മതിയെന്ന് പോലും നിരാശയോട് വർക്കുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ കർത്താവിൻ്റെ വെളിച്ചം കർത്താവിൻ്റെ ശക്തി ആവുന്നിടത്തുള്ള സഹായത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നവർ അത്തരം മറ്റുള്ളവരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ദൈവാനുഭവം പ്രേക്ഷിത ചൈതന്യം ലഭിക്കുന്നവർ അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള പ്രത്യേക കൃപ അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ ദൈവശക്തി അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആധ്യാത്മിക മേഖലകളിലെ ഞങ്ങളെപ്പോലുള്ള സുവിശേഷ പ്രവർത്തകരും അഭിമുഖീകരിക്കുന്ന ഒരു ആത്മീയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഓരോ മനുഷ്യരും അവൻ്റെ ഭൗതിക വളർച്ചയുടെ വയസ്സനുസരിച്ച് കൊണ്ട് വിശ്വാസ വളർച്ച വർദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം ചെയ്ത് വിശ്വ പറഞ്ഞില്ലേ ഒരു ദിവസം വരും ആ ദിവസം നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല ഞാൻ എപ്പോഴും സ്വപ്നം കാണുന്ന ഒരു ദിവസമാണത് അതായത് ജീവിത ആവശ്യങ്ങൾക്ക് സീറോ റെഫറൻസ് കൊടുത്തുകൊണ്ട് കർത്താവിന് വേണ്ടി തന്നെ കർത്താവിൻ്റെ ദുരുസന്നിധിയിൽ ദൈവസഹത്തിൻ്റെ മണിക്കൂറുകൾ ചിലവഴിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നിട്ട് സഹനത്തെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിക്കുവാനും സമീപിക്കുവാനും അതിജീവിക്കുവാനും അങ്ങനെ ഒരു സാധ്യതയുണ്ട് കാര്യം ഞാനിതൊക്കെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ നിങ്ങളെന്നെ പറയും ഒത്തിരി എന്ത് മനുഷ്യന് മനസ്സാകാത്ത കാര്യം സംസാരിക്കണം അങ്ങനെയല്ല ഇപ്പൊത്തിരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്ലേസ് അസസ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ടാവും ഞാൻ ഏക സത്യദൈവമായ നീ അയച്ച യേശു അല്ലേ പതിനേഴ് മൂന്ന് ഏകസത്യദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ ഇതിൻ്റെ വിഷയം എന്നുള്ളത് നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ആ ഈ അറിവ് എവിടെ വെച്ചും ആരംഭിക്കാം ഈ അറിവ് എവിടെ വെച്ചും ആരംഭിക്കാം അതിന് പലരും പറയും മ മതമൊക്കെ മരണം മരിച്ചു കഴിഞ്ഞിട്ട് ഉള്ള വിഷയങ്ങളെക്കുറിച്ചാണ് മതം കൂടെ സംസാരിക്കണമെന്ന് അത് നോൺ സെൻസായിട്ട് മതത്തെക്കുറിച്ചും അതിൻ്റെ ജീവിത രീതികളെക്കുറിച്ചും അറിയാൻ പാടില്ലാത്തവരാണ് അനുഭവ ആത്മീയാനുഭവങ്ങളെക്കുറിച്ചും ഇല്ല ഒരു സീഗ്രോ നോളജ് ഉള്ളവരാണ് അത് ഏകസത്യമായി നീ നീ നീയേച്ച യേശുക്രിസ്തുവിനെ അറിയിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഈ യേശുക്രിസ്തുവിനെ അറിയുക പിതാവിനെ അറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് സമയത്തും ഭൂമിയിലെ ദൈവജ്ഞാനത്തോടെ ദൈവ സ്നേഹത്തോടെ അനുഭവത്തോടെ ദൈവാനുഭവത്തോടെ ജീവിക്കുന്ന ഓരോരുത്തർക്കും നിത്യജീവനിലാണവർ ഇതിൻ്റെ തുടർച്ചയാണ് നമുക്ക് ശരീരമില്ലാത്ത അവസ്ഥയിൽ ഉള്ള ആത്മാവിൻ്റെ അനുഭവമായിട്ട് തുടർന്നുകൊണ്ട് പോണത് ദൈവത്തോട് ഇൻഡിമസി വേണം നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ അല്ല എന്തെങ്കിലും ഒന്നും നിങ്ങളിങ്ങനെ മേലോട്ട് നോക്കി ഓരോ ജീവിത ആവശ്യങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുന്നതാണ് അത് എ ബി സി ഡി എന്ന് പറയും നാലാം ക്ലാസ് വരെ വരെയുള്ളൂ അതിന് പിന്നെ വളർച്ച വേണ്ടേ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സുള്ളവരും നാല് വയസ്സിൻ്റെ വിശ്വാസമേ ഉള്ളൂ അതല്ലല്ലോ ഇതിനെന്ത് വളർച്ചയാണുള്ളത് വിശ്വാസം പ്രത്യാശ ദൈവസ്നേഹം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇൻഡിമസിയിലൂടെ വളരണത് ദൈവാനുഭവത്തിലേക്ക് അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം പതിനാല് ഇരുപത്തിയൊന്ന് വയസ്സ് ഇരുപത്തിമൂന്ന് ജോഹനാൻ്റെ സുവിശേഷം എന്നെ സ്നേഹിക്കുന്നവൻ വചനം പാലിക്കും അപ്പോൾ അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ ചെയ്യും പ്രസൻസ് ആണ് ശരിക്കും പറഞ്ഞു അങ്ങനെ പോകണേ എന്താണ് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും അതല്ലേ ഉടമ്പടി ഉടമ്പടി വരുന്ന വിഷയം എന്ന് എന്താണ് ഉടമ്പടിയിലെന്ന് പറഞ്ഞ വിഷയം ദൈവത്തെ സ്നേഹിക്കാനുള്ള പ്രത്യേകമായ നിയോഗമാണ് ഉടമ്പടി നിയോഗം എന്താ നമ്മളുടെ വസ്തു വിൽക്കണം അല്ലെങ്കിൽ മകളെ കെട്ടിക്കണം ജോലിക്ക് പ്രമോഷൻ കിട്ടണം പി ആർ കിട്ടണം ദക്കെ അതെല്ലാം വിഷയബന്ധിയാണ് ശരിക്കും വിഷയബന്ധി എന്ന് ഒരു ടൈം കഴിയുമ്പോൾ ക്രൊണോളജിക്ക് ഗ്രോ അനുസരിച്ച് വ്യക്തിബന്ധിയിലേക്ക് നമ്മൾ വളരണം അതാണ് ഉടമ്പടി പുതുക്കണ ആൾക്കാർ വ്യക്തിമതിലേക്ക് വളരണ എന്തിനാണ് അതാണ് ഒന്ന് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുകയും അപ്പം കൽപ്പന അവിടെ പാലിക്കണത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉടമ്പടി പച്ചയായിട്ടുള്ള ആൾക്കാരൊക്കെ പച്ച പേപ്പറില്ല ഒന്നാം സ്ഥാനം ഒന്നാം ഘട്ടം അവർ ആ ഉടമ്പടി പാലിക്കുന്നതിൻ്റെ കാര്യം അവരുടെ വിഷയങ്ങൾ നടക്കാൻ വേണ്ടിയാണ് പക്ഷേ ഉടമ്പടി നീല പേപ്പർ വെള്ള പേപ്പറിലേക്ക് മാറുമ്പോൾ അവരെന്താ ചെയ്യേണ്ടത് അവർ ഉടമ്പടി പാലിക്കുന്നതിൻ്റെ കാര്യം എന്താ പറയണത് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഉടമ്പടിയിൽ കൽപ്പന പാലിച്ചു പോകുന്നത് ആദ്യം നമ്മൾ ചെയ്യണത് നമ്മുടെ വിഷയത്തെ സ്നേഹിക്കുന്ന കൊണ്ടാണ് അതിൽ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കണം പുതുക്കുമ്പോൾ ആ ഒരു ഗ്രോത്ത് ആ ബേസിൽ ഉണ്ടാവണം അപ്പം ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ് അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത് നമ്മൾ അപ്പോൾ എൻ്റെ ഞങ്ങൾ വന്ന് അവരിൽ വാസം ഉറപ്പിക്കും അതാണ് പ്രസൻസ് ഉടമ്പടിയിൽ ഒത്തിരി പേര് മഴ വല്ല് കണ്ടു സഞ്ചാരി മാതാവാണ് മലവ് ദർശനത്തിൽ വന്ന് സ്വപ്നത്തിൽ വന്ന് സ്വപ്നദർശനം ഉണ്ടായി ഇങ്ങനെ ഓരോരോ ദൈവത്തിൻ്റെ പ്രസൻസിനെ കുറിച്ചാണ് പറയുന്നത് സുഗന്ധാഭിഷേക ഉൾപ്പെടെ അതിൻ്റെ കാര്യം എന്താണ് ഉടമ്പടി പക്വതിലേക്ക് വരുന്നതനുസരിച്ചുകൊണ്ട് പ്രസൻസ് കൂടിക്കൂടി വരും അങ്ങനെ ആ ഒരു ലെവലിലുള്ള ദൈവാനുഭവത്തിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ജീവിതത്തെ ക്രമീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ താങ്ക് യു